ഇന്ന് നമ്മൾ അകത്ത് നിന്ന് വീഡിയോ എടുത്താലും അകത്തുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ വീട്ടിലിരിക്കുകയല്ല, ഇന്ന് നമ്മൾ പുറത്ത് ഒരിടത്ത് പോവുകയാണ്. നമ്മൾ എറണാകുളം വരെയും പോവുക കേട്ടോ. എറണാകുളം വരെ. അപ്പോൾ ഞങ്ങൾ തന്നെയല്ല പോകുന്നത്, ഷിജി ആൻറ്റി ഉണ്ട്, ഷെയ്ജി ആൻറ്റി ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും. ഇവിടുന്ന് ഇറങ്ങി വഴിക്ക് വെച്ച് ഷിജി ആൻറ്റിയെ കയറ്റും. അത് കഴിഞ്ഞ് അപ്പുറം നിന്ന് പോകുന്ന വഴിക്ക് തന്നെയാണല്ലോ എല്ലാവരും, ഷെയ്ജി ആൻറ്റിയെ കയറ്റും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് എറണാകുളം കറങ്ങാൻ പോകുന്ന വീഡിയോ ആണേ. നമുക്കെങ്ങനെയാണ് പോയാലോ ചേട്ടാ?
ഉം.
അപ്പം നമ്മളിന്ന് സ്വാഗതമൊന്നും പറഞ്ഞില്ലല്ലോ.
പറയാം.
ചേട്ടൻ സ്വാഗതം പറഞ്ഞാൽ മതി. ചേട്ടൻ്റെ സ്വാഗതം എല്ലാവർക്കും ഇഷ്ടമെന്നാണ് പറഞ്ഞേ.
അതെയോ?
ആ
ആ, ഞാൻ വായിച്ചുമായിരുന്നു. ആ, എന്നാ ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഔസി അമ്മ ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങിയാലോ ചേട്ടാ? നമ്മുടെ വണ്ടി എന്ത് ചെയ്യുന്നു?
വണ്ടി അവിടെ അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നു.
വണ്ടി അങ്ങേ സൈഡിലാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ കൊണ്ടുപോയിട്ടെ. ചേട്ടാ, ഷിജിയൊക്കെ എപ്പോൾ വരാമെന്നാ പറഞ്ഞേ?
ശരി, 7:45, 7:27.
7:28 ആയേ ഉള്ളൂ, നേരത്തെയാ.
ആ, 10 മിനിറ്റ് മതി, 10 മിനിറ്റ് മതി.
ഓക്കെ ഓക്കെ, നമുക്ക് 7:30 ആയിട്ട് ഇറങ്ങിയാലും മതിയായിരുന്നു കേട്ടോ.
ആ, 3 മിനിറ്റല്ലേ ഉള്ളൂ.
പിന്നെ ഇനി ഞങ്ങളതേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങി അങ്ങനെ നമ്മുടെ ചടാക്ക് റോഡിലോട്ട് വന്നല്ലേ, കട്ടർ റോഡ്.
ആ, കട്ട.
എന്ന് ഇത് ശരിയാവോ? കാര്യം ഇതൊരു 100 മീറ്റർ ഉള്ളൂ അല്ലേ?
100 മീറ്റർ നമ്മുടെ വീട് വരെ.
ആ, നമുക്ക് 100 മീറ്റർ ഉള്ളൂ. ഇതിലെ അങ്ങ് വരെ പോകേണ്ടവരുടെ അവസ്ഥയെന്ന് ഓർത്ത് നോക്കി, നമുക്കത്രേ ഉള്ളല്ലോ.
ആ, നമുക്ക് 100 മീറ്റർ ഉള്ളൂ. അങ്ങ് അതായത് 1.5 കിലോമീറ്റർ ഉണ്ട്.
അത് തന്നെ ഒരു സമാധാനം. അങ്ങനെ പെട്രോൾ അടിക്കാൻ വന്നല്ലേ ഏട്ടാ? പെട്രോൾ അടിക്കാൻ പോകാൻ പറ്റില്ലല്ലോ, ഒരു വഴിക്ക് പോകണതല്ലേ.
പെട്രോൾ അടിക്കണം. പെട്രോളല്ല, ഡീസലാടി.
ആ, ഞാൻ എപ്പോഴും അങ്ങനെ പറയുള്ളൂ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അടിക്കും. ആരുടെയും പെട്രോൾ പമ്പിൽ ചെന്ന് കഴിയുമ്പോൾ അങ്ങനെ പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഷിജി ആൻറ്റി ഇങ്ങോട്ട് വരാറുണ്ട്, അവൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു അല്ലേ?
ആ, അതിന് വീട്ടിൽ നിൽക്കായിരുന്നു.
അല്ല, അവൾ ഇറങ്ങിയില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ല. എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ, ഞാൻ ഫോണിൻ്റെ ചാർജർ എടുത്തില്ല അല്ലേ?
ആ,
അപ്പോൾ അവൾ ഇറങ്ങിയതായിരുന്നു, അവളെ ഞാൻ തിരിച്ചു വിട്ടു. അവളുടെ ചാർജർ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു വിട്ടു. അവളിനി അതുകൊണ്ട് അതും എടുത്തോണ്ട് ഇനി തിരിച്ച് എടുത്തോണ്ടേ വരുവുള്ളേ. ഷിജിയുടെ വീട് ഇവിടെ തൊട്ടടുത്താ കേട്ടോ. എല്ലാവരും ഒരുമാതിരി ദൈവം സഹായിച്ച് അടുത്തടുത്തല്ലേ ഏട്ടാ?
അതെ അതെ.
അതുകൊണ്ട് എളുപ്പമുണ്ട്, എങ്ങോട്ട് പോകണേലും ഇറങ്ങുക, ഒരിടത്തുനിന്ന് ഒരാളെ കയറ്റുക, അടുത്തിടത്തുനിന്ന് ഒരാളെ കയറ്റുക, അങ്ങനെ സുഖമായിട്ട് കയറി പോകാം കേട്ടോ.
ഇത് പറയിലോട്ട് വയ്ക്കല്ലേ?
ആ, വെക്ക് വെക്ക് വെക്ക്, വാ വാ, വള്ളി എടുത്തോടി.
ആ വള്ളി എടുത്ത്, വള്ളി എടുത്ത്.
Okay okay okay.
ആ,
എടി ഷിജി, എല്ലാരും കറുപ്പിട്ടോണ്ട് വരാൻ പറഞ്ഞിട്ട് എന്നാടി ഇട്ടേക്കണേ?
ഇതല്ലേ മമ്മി പറഞ്ഞ പോലെ അവിടെ ഇവിടെ ഓരോ കറുപ്പില്ലേ?
ആ, നൂല്, കറുത്ത നൂലും കൊണ്ട് തയ്ച്ചേക്കണേ അല്ലേ?
അതെ അതെ, കറുത്ത നൂലും കൊണ്ട് തയ്ച്ചു. ഞാൻ നോക്കിയിട്ടൊരു എനിക്ക് ഇത്ര നിറമുള്ളതുകൊണ്ട് ഈ ഒത്തിരി കറുപ്പിട്ടാലേ
Okay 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 okay. എല്ലാരും ചേട്ടൻ കറുപ്പല്ല, ഞാനും കറുപ്പല്ല. ഈ ഷെയ്ജി വരുമ്പോ കണ്ടോ അവള്.
നമ്മൾ ആദ്യം കറുപ്പ് പറഞ്ഞിട്ടാ ഇടാത്ത ദിവസമല്ലേ.
അതെ അതെ, എല്ലാരും ഇങ്ങനെയാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം വഴക്ക് എങ്ങനെയാണ്? ഇതുപോലെ എല്ലാരും ഒരേ കളർ ഇട്ടുകൊണ്ട് വരാന്ന് പറയും. ഇന്നലെ രാത്രി എല്ലാവരോടും തീരുമാനിച്ചു കറുപ്പിടാന്ന്. ഇന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ ആദ്യം തന്നെ കറുപ്പെന്ന് പറയാൻ പറ്റില്ല, എന്നാ മമ്മി പറയുന്ന പോലെ ഇച്ചിരിയൊക്കെ കറുപ്പ് എവിടെയൊക്കെയോ ഉള്ള ഒരെണ്ണം ഞാനിട്ടു. ഇത് വന്നു കഴിഞ്ഞപ്പം ഷിജിയും ഓക്കെ. ഇനി ഷെയ്ജിയുടെ അടുത്ത് ചെല്ലുമ്പോ ഷെയ്ജി വന്നു കഴിയുമ്പോ
ചേച്ചിയുടെ അല്ലേ, ചേച്ചിയുടെ അല്ലേ, എല്ലാത്തിനും ഒരുക്കി.
ആ സത്യം, ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. ഇങ്ങനെ ഇതിന് അതെ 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 അതെ.
എന്തേലുമൊക്കെ വേണ്ടേ നമുക്ക് അല്ലേ?
ഈ അവളിപ്പോ കറുപ്പെന്ന് പറഞ്ഞിട്ട് അവിടെ ചോപ്പായിരിക്കും ഇട്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ പിന്നെ
ഏയ് ചേ പറഞ്ഞ കറ കറക്റ്റാട്ടോ.
ഇല്ല അല്ലേ, അവള് കറുപ്പെന്ന് പറഞ്ഞ കറുപ്പ് തന്നെ ഇടും.
ഇത് കറുപ്പെടുത്ത് നോക്കിയിട്ട് എന്ത് ചെയ്താ കീറുന്നില്ല.
ഞാൻ രണ്ടു മൂന്നെണ്ണം എടുത്ത് നോക്കി. അപ്പൊ നമ്മൾ ഇത്ര ദൂരെ യാത്രയൊക്കെയല്ലേ, അപ്പൊ നമുക്ക് അതെ ഇച്ചിരി ഫ്രീ ആയിട്ട് ഇച്ചിരിയൊക്കെ ഒരു ഈസി ആയിട്ടുള്ളതൊക്കെ ഇടുവാണെങ്കിൽ സുഖമുണ്ടല്ലോ എന്ന് ഓർത്തു.
അതെ അതെ, ഇത്തിരി ഫ്രീ ആവാന്നോർത്തു.
അങ്ങനെ ഞാനും അതാക്കിയതാട്ടോ.
പിന്നെ ഷോളും വേണ്ടല്ലോ യാത്ര പോകുമ്പോ.
അതെ അതെ, അത് തന്നെ. ഇനി നമുക്ക് പോയി ഷെയ്ജിയെ പിടിക്കാം അല്ലേ? അതെ, അങ്ങനെ നമ്മുടെ ഷെയ്ജിനെ പിടി കിട്ടി കേട്ടോ. ഷെയ്ജി എന്നാണ്ട്?
ഹായ്, എനിക്കിപ്പോ ഒരു പരാതിയുണ്ട്. നിങ്ങൾ എന്നെ ബ്ലാക്ക് ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ മാത്രം ബ്ലാക്ക്.
ചേച്ചി അറ്റത്ത് ഇതുണ്ടോ കറുപ്പുണ്ടല്ലോ.
എടി എന്റേത് നോക്ക, വലിയ വ്യത്യാസം ഉണ്ടോ?
ഇവളെന്നെ
ചേച്ചി ഞാൻ കറുത്ത ഒരു സാധനം എടുത്തിട്ടുണ്ട്.
എനിക്കിതുപോലത്തെ
അതെ അതെ.
എനിക്കിത് സെയിം ഉണ്ടായിരുന്നെന്നാ.
ആണോ? എന്നാ സമയം തരാം, നീ മാറുന്നുണ്ടോ?
വേണ്ട വേണ്ട, പോടുന്നു.
ഇത് മമ്മി പറഞ്ഞല്ല കറുത്ത നൂലും കൊണ്ടാടി ഇത് തയ്ച്ചേക്കുന്നേ. അത് ഇച്ചിരി ചേരില്ലേ?
എന്നെ എല്ലാരും പറ്റിച്ച്.
ഞങ്ങളുടെ മമ്മി എങ്ങനെയാ കേട്ടോ, എന്തേലും സാരി എടുത്തിട്ട് ബ്ലൗസ് മാച്ച് ചെയ്യാത്ത ബ്ലൗസ് ഇടും കേട്ടോ.
എനിക്ക് ഇച്ചിരി കറുപ്പില്ലേ?
അന്നേരം ഞങ്ങള് വഴക്ക് വരും, മമ്മി ഇത് എന്നെ മമ്മി കാണിക്കണേ, മമ്മി അതിന് ചേരുന്ന ബ്ലൗസ് ഇടാൻ പറയുമ്പോ മമ്മി ഇങ്ങനെ സാരി ബുക്ക് ചെയ്ത് ഇത് കൊണ്ടോടി.
ഒരു കടുകിന്റെ അത്ര ആ കളർ കാണും
ആ ആ എന്നിട്ട് അതെ അതെ എവിടെയേലും ഒരു കുഞ്ഞു പൊട്ടിന്റെ അത്രയും കാണും കേട്ടോ.
കാണും കാണും.
അന്നേരം മമ്മി ഇങ്ങനെ ബുക്ക് ചെയ്ത് പറയും, ഇത് കൊണ്ടോടി, ഇത് ഇവിടെ ആ കളർ ഇതുണ്ടോ, ഒരു പൊട്ടില്ലേ, ഒരു പൊട്ടില്ലേ, നീ നോക്കിക്കേ, ആ ഒരു ചെറിയ കളറുണ്ട് എന്നും പറഞ്ഞ് മമ്മി അതിട്ടോണ്ട് പോകും കേട്ടോ.
ചെറിയ കറുത്ത പൊട്ടുണ്ട്.
എന്ന് പറഞ്ഞ മാതിരി ഞങ്ങളെല്ലാം കറുപ്പിന് മാച്ച് ചെയ്യുന്നിട്ടോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എല്ലാരും കൂടെ എങ്ങോട്ടാ പോണേ?
നമ്മള് ശരിക്കും
പറഞ്ഞാ എങ്ങോട്ട്? നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞു, റെഡി ആവാൻ പറഞ്ഞു.
ചേട്ടന്റെ കഴിവ് പോലെ ഇരിക്കും അത്.
നിങ്ങൾ എന്നോട് റെഡി ആവാൻ പറഞ്ഞു, ഞാൻ റെഡി ആയിരുന്നു.
ഞാൻ ഇത് പാർലറിലെ തയ്യലേം കുറച്ച് സാധനം എടുക്കാൻ നോക്കാനാ.
അതെ അതെ അതെ. ഇവളെന്നോട് ചോദിച്ചു കേട്ടോ, ഇവളെ എന്നോട് ചോദിച്ചു, ഐജി ഞാനിങ്ങനെ അടുത്ത ദിവസം ഇങ്ങനെ പോകണ്ട്, നമുക്കൊന്ന് പോവാ, പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പോരാന്ന് പറഞ്ഞു. ആ ശരി ഞാൻ പോവാലോന്ന് ഓർത്തു. എന്നിട്ട് ഞങ്ങൾ ഇവളോട് ചോദിച്ചു പോരുന്നുണ്ടോന്ന്. ഇല്ലേടി, അവള് പോരുന്നുണ്ടോന്ന് ചോദിച്ചു, അവളും പോരാന്ന് പറഞ്ഞു.
ഞാനും റെഡി.
എല്ലാരും പോരാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ ആർക്കും ഒന്നും ചെയ്യാനും ഇല്ല, ഒന്നിനുമല്ല. ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോ ഒന്ന് കൂടി കാണുക.
നമുക്ക് ജയലക്ഷ്മിയിലും കല്യാണിലും ഒക്കെ ഒന്ന് കയറി കാണാം.
അതെ,
ആ ആണോ? ആ ഇവള് കല്യാണം ജയലക്ഷ്മി നിനക്ക് ആ ഇഷ്ടം പോലെ സാധനം മേടിച്ചു കൊടുത്തോളാം കേട്ടോ.
അങ്ങനെയൊന്നുമില്ല.
പേഴ്സ് എടുക്കാതെ പോകാം നമുക്ക് വണ്ടിയെന്ന്, എന്നാ കണ്ടിട്ട് പോരാ.
ഇല്ല, നമുക്കൊരു
അവള് മേടിക്കും, ഞങ്ങള് കൂടെ പോകും കേട്ടോ. ആ എന്തേലൊക്കെ കാണിക്കാം. ഞങ്ങക്ക് ചുമ്മാ ഞങ്ങളെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ എല്ലാവരോടും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ കലവല കലവല എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒരു യാത്രയാട്ടോ ഞങ്ങളുടെ ഉദ്ദേശിക്കണേ.
അതെ, നമുക്ക് ചുമ്മാ ബ്രോഡ്വേ ഒക്കെ കറങ്ങി.
ഇടയ്ക്ക് ബസ്സിന് പോവായിരുന്നു.
അതെ അതെ.
അതെ അതെ. അല്ല
ഇത് ഞങ്ങൾ ഇങ്ങനെ ഇല്ലേലും ഇടയ്ക്ക് ബസ്, ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ വണ്ടിക്ക് പോയെങ്കിൽ ഒരു പ്രാവശ്യം വണ്ടിക്ക് പോയാൽ ഒരു പ്രാവശ്യം ബസ്സിനായിരിക്കും.
അല്ല, നമ്മൾ ആദ്യം ബസ്സെന്നല്ലേ പ്ലാൻ ചെയ്തേ. അത് കഴിഞ്ഞപ്പോ ചേം കൂടെ
അതെ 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 അതെ.
ആ ബസ് എന്നാ പ്ലാൻ ചെയ്തേ.
ഉള്ളതുകൊണ്ടാ ഞങ്ങൾ എന്നാ കാരണം നമുക്ക് പോവാം.
അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ ചേട്ടൻ എന്നാ ചേട്ടാ ഞങ്ങളോട് പോന്നേ?
ഞാൻ വരും ഡ്രൈവറായിട്ട്.
അത് പറയാലോ, ചുമ്മാ ഒരു കാര്യമില്ലാതെ ചേട്ടൻ അങ്ങനെ പോന്നിട്ട് കാര്യമുണ്ടോ കേട്ടോ? ഞങ്ങള് പോവാന്ന് പറഞ്ഞു, ആ കൂടെ ചേട്ടനും പോരാന്ന് പറഞ്ഞു കേട്ടോ.
അല്ല, ഞാനുണ്ടല്ലോടി.
ചേട്ടനില്ലേ പിന്നെ എങ്ങനെ വണ്ടി നീങ്ങും?
അല്ല, നിങ്ങൾ ബസ്സിനാന്ന് പറഞ്ഞപ്പോ ഞാൻ മടി പറഞ്ഞല്ലേ.
ആ അതെ അതെ. ഇവള് ബസ്സിനാന്ന് പറഞ്ഞപ്പോ പയ്യൊന്ന് മുങ്ങാൻ തുടങ്ങിയത്. അന്നേരം ചേട്ടനുണ്ടെന്ന് പറഞ്ഞോണ്ടാട്ടോ ഇവള് പിന്നെയും സമ്മതിച്ച് കയറി വന്നേ.
അതെ അതെ, സത്യം.
ആ അപ്പം
അതിനനുസരിച്ച് നിങ്ങൾ തൊടുപുഴന്ന് കയറി ഇരുന്ന് വരും.
ചേട്ടന് ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് നല്ലൊരു ഊണ് വാങ്ങിക്കൊടുക്കും.
വാങ്ങിക്കൊടുക്കുമോ? ഞാൻ ചേട്ടന് മാത്രമാണ്, ഞങ്ങൾക്കില്ലേ?
അല്ല, അത് ചേട്ടൻ ആദ്യം കൊടുക്കും. വണ്ടി ഓടണ്ടേ, പെട്രോൾ ഒഴിക്കും, പെട്രോള് ഫുഡും.
അതെ, സത്യം പറ. അതെ, ഞങ്ങളിങ്ങനെ മാസത്തിൽ ഒന്നിങ്ങനെ പോകുന്നു കേട്ടോ. ഇങ്ങനെ പോയി ഇങ്ങനെ കുറെ വർത്താനമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ, സത്യം ഒന്നും മേടിക്കാനില്ലെങ്കിലും ഇങ്ങനെ പോകും കേട്ടോ. ഒരു
നിങ്ങൾ വർത്താനം പറയുമ്പോ അനുഭവിക്കുന്നത് ഞാനല്ലേ.
പിന്നെ എന്തിനാ വിളിക്കുന്നതിന് മുമ്പ് കൂടെ പോന്നേ?
ഇന്നും ഇന്നലെ അല്ലല്ലോ അനുഭവിക്കാൻ തുടങ്ങിയിട്ടല്ലേ?
അതെ അതെ.
അതും ഒരു സുഖമല്ലേ ചേട്ടാ.
ആ ഒരു സുഖമൊക്കെ അങ്ങ് വെച്ചു ഇപ്പൊ.
ചേട്ടനെ ഞങ്ങളെ പറ്റി വല്ലതും പറയാനുണ്ടോ?
ഞങ്ങൾ മൂന്നുപേരുടെ കൂടുന്നതിനെ
നിങ്ങളെ പറ്റി
ആ
കുറിച്ച്
ഒന്നും പറയാം, മൂന്ന് പേരും കൂടെ കൂടിയ ഒരു രസം തന്നെയാ.
ആ അത്രേ ഉള്ളൂ.
അതാണ് തങ്കച്ചൻ പോരാന്ന് വെച്ചത്.
അതുകൊണ്ടല്ലേ ഞങ്ങള് വിളിക്കുന്നതിന് മുമ്പ് ചാടി പോരുന്നേ.
അത് കാരണം ഇപ്പോഴും മടുക്കുന്നില്ല.
അതെ അതെ,
അന്ന് പറഞ്ഞ തന്നെ ഇപ്പോഴും പറയണത്. വേറെ പുതിയതായിട്ടൊന്നുമില്ല, എന്നാലും മടുപ്പൊന്നുമില്ല.
അതെ അതെ
കേട്ട് കേട്ട്
ആ
അതെ അതെ.
ബോറടിക്കുന്നില്ലല്ലേ തങ്കച്ച?
ബോറടിക്കുന്നുമില്ല.
എടി നിന്നെ ആരേലും പിടിക്കൂട്ടോ, ആരേലും പിടിക്കുന്നേ. അവളിവിടെ മൾബറി പഴം പഴുത്ത് കിടക്കുന്നുണ്ട്, അവളത് കക്കാൻ ഇറങ്ങി കേട്ടോ. കണ്ടിട്ട് എങ്ങനെയാ പോണതല്ലേ? ഇപ്പൊ ഇതേടി ഇത്തലുണ്ട്, ആ പോസ്റ്റിന് അടുത്തുള്ള വള്ളി രണ്ടെണ്ണമുണ്ട്, ആ കമ്പിയുടെ അടുത്ത് പൊക്കത്തില് ഉണ്ടോ? നല്ല സൂപ്പർ.
ചേട്ടനും കൊടുക്കാൻ എന്നാ ഏട്ടാ.
എനിക്ക് വായി വെച്ചതാ.
ആ നല്ല
അടിപൊളി, നല്ല മധുരം അല്ലേ?
നല്ല മധുരം.
പണ്ടൊക്കെ വീട്ടിലൊക്കെ എന്തോരം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ തിന്നാൻ കൊതിക്കണം അല്ലേ? അപ്പൊ കുറച്ചു നേരമായില്ലേ, നമുക്കൊരു കുസൃതി ചോദ്യമൊക്കെ അങ്ങ് തുടങ്ങിയാലോ? ഞാൻ ആരും മിണ്ടാത്ത ഷിജി ചോദിക്കടി.
കുസൃതി ചോദ്യോ?
ആ
നോക്കാട്ടെ. ആ ശരി, ഞാൻ ചോദിക്കാവേ.
ആ
ആ ചോദിക്ക.
ആ ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ.
ആ ആ
അയാൾ എങ്ങനെ കുളിക്കും?
അവിടെ എന്നാ കേടി ഉള്ള ഉപ്പും
ഒരു ക്ലൂ തരുവോടി?
ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, പക്ഷെ അയാൾക്ക് കുളിക്കണം.
ആ ആ പായസെല്ലാം കുളിച്ചു കാണുന്നേ, വേറെ ഒന്നും കുളിക്കാൻ കിട്ടും.
എങ്ങനെ കുളിക്കും ചേട്ടാ?
ഞാനല്ല കടലിലേക്ക് പോകും.
എന്നാ മടുത്തോ?
ആ അല്ല, ഞങ്ങക്ക് സമയം എന്താ?
എന്നെ ഒരു ചെറിയ ക്ലൂ തരുവോ?
ശരി, അതെങ്ങനെയാ?
ആ
അതൊന്ന് ചിന്തിച്ചാ കിട്ടാന്നേ ഉള്ളൂ. ഒരു കുസൃതി ചോദ്യല്ലേ.
ഉപ്പ് തിന്നുമ്പോ വേർത്ത് കുളിക്കുമല്ല.
ആ ഏതാണ്ടോട്ട് അടുത്ത് ക്ലൂ.
ആ
ഉപ്പ് തിന്നുമ്പം ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കും. ഉപ്പ്
പായസമായിട്ട് എങ്ങനെ ബന്ധം വരും?
പരവേശം എടുത്ത് ഉപ്പെല്ലാം കൂടെ.
പായസം
അതെ, പായസം കാണിക്കാൻ പോലെ അവിടെ വെച്ചേക്കുന്നേ.
അതാ എനിക്കും കിട്ടാത്തത്. ഈ പായസമായിട്ട് ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉപ്പ്, ആ ഉപ്പെടുത്ത് പായസത്തിലോട്ട് ഇടണം, എന്നിട്ട് എല്ലാം കൂടെ എടുത്ത് പള്ളയിലോട്ട് കളഞ്ഞ.
ഓ അടുത്തു അടുത്തു അടുത്തു.
അയ്യോ, കൊടുത്ത് പായസം
ആ പകുതിയായി.
ഉപ്പെടുത്ത് പായസത്തിലിട്ട് ചേട്ടാ സഹായിക്കുക കേട്ടോ പ്ലീസ്.
വണ്ടി ഓടിക്കട്ടെ ചേട്ടാ, സഹായിക്കാൻ ചേട്ടാ സ്റ്റീറിംഗേന്ന് വിടല്ലേ, സഹായിക്കും.
എന്നോട് ആരാണ്ട് പറഞ്ഞു വണ്ടി അടിക്കുമ്പോ വർത്താനം പറയരുത്. അല്ല പറഞ്ഞില്ലായിരുന്നു.
ചേട്ടൻ പുറകോട്ട് തിരിയരുതെന്നൊന്നും അല്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമുള്ളൂ, വർത്താനം പറയുന്നതിന് കുഴപ്പമില്ല.
അതെ അതെ.
ഒന്നുമില്ല.
ഉപ്പെടുത്ത് പായസത്തിൽ ഒഴിച്ചിട്ട്
അയ്യോ, അത്ര
അടുത്തു അടുത്തു. ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
ശരിക്കും പറയടി.
പായസത്തിലിട്ടിട്ട് ഇളക്കുമ്പോ
ആവി വരും.
പായസത്തിലിടുമ്പോ പായസം പെരുത്തു പോകും.
ആ ആ
ഓ, നല്ല ബുദ്ധി കേട്ടോ എല്ലാത്തിനും.
ഇല്ലില്ല.
എന്നാ ഞാൻ പറയാവേ, ഉപ്പെടുത്ത് പായസത്തിലിടും.
ആ, അത് ഞങ്ങൾ ഇട്ടു, അത് ഞങ്ങൾ ഇട്ടു ഓൾറെഡി.
അപ്പൊ അത് ഇട്ടു ഇട്ടു, അപ്പൊ അത് കുളമാകും.
ആ,
ആ കുളത്തിൽ ചാടി കുളിക്കും.
അയ്യോ,
അയ്യോ, ആ കുളം ഞങ്ങൾ കണ്ടില്ല. ആ, അടുത്ത ചേര് ഇക്കുറി ഞങ്ങൾ ഉറപ്പായിട്ടും.
മുടി ചൂടാൻ പറ്റാത്ത പൂവേത്?
മുടിയെ ചൂടാൻ പറ്റാത്ത പൂ തുമ്പപ്പൂ.
അല്ല,
തുമ്പപ്പൂ ആരെങ്കിലും മുടിയെ ചൂടുവോ? ചേട്ടാ പറഞ്ഞേട്ടാ, കായാമ്പൂ. കായാമ്പൂ ആണോ?
മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവാണ്.
ആ, കായാമ്പൂ, കരയാമ്പൂ, കരയാമ്പൂ അങ്ങനെയാണ്ടല്ലേ?
കായാമ്പെന്ന് പറയുന്നത്
ദൈവമേ, അതിന്റെ ആൻസർ മാറിപ്പോയി.
ഇവളെ മൊബൈലിൽ നോക്കിക്കാ ചോദിക്കുന്ന കേട്ടോ.
അല്ലല്ല
ഇവളെ ആൻസർ കണ്ടില്ല, ആൻസർ അവൾക്ക് അറിയത്തില്ല.
അല്ലല്ല അല്ലല്ല, എനിക്കറിയാം.
ആ, ആണോ? കായമ്പൂ ആണോ ചേട്ടാ?
അല്ല, പൂവ് മുടി നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ചൂടാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
പൂ താഴം മുടിയ നമുക്ക്.
അത് മുടിയെ നമുക്ക് മുടിയായിട്ട്
ആ,
താമരപ്പൂവാണോ?
കണക്ട് ചെയ്തതാണ്. പക്ഷെ നമുക്കത് നമുക്ക് മുടിയിൽ അത് അലങ്കരിച്ച് പൂവാക്കി വെക്കത്തില്ലെന്നേ ഉള്ളൂ.
ആ ചെമ്പരത്തി പൂ.
ആ പൂവല്ലെന്ന് പറഞ്ഞില്ലേ? അല്ല, ആ പൂവല്ല,
പൂവല്ലേ?
ഇവളെന്നെ പറയണേ?
താമരപ്പൂവാണോ?
അത് പൂവല്ലേ?
ആ, അപ്പൊ പൂവല്ലേ?
ആ ചൂട് മുടി നമ്മൾ ചോദിക്കുന്ന കുസൃതി ചോദ്യ.
ആ മനസ്സിലായി,
എന്നേട്ടാ
എന്നാണ്?
ഷാമ്പൂ.
മിടുക്കൻ
ഓ,
അയ്യോ,
ചേട്ടൻ, മിടുക്കൻ ചേട്ടൻ എത്തിപ്പോയി.
വെറുതെ അല്ല എല്ലാരും ഈ ചാച്ചഫാനായി പോണേ.
അതെ, ചേട്ടനെ ഐസ്ക്രീം മേടിച്ചു തരാട്ട, പൈസ കൊടുത്താ.
ഓ കഷ്ടം.
ആ ഐസ്ക്രീം എനിക്ക് വേണ്ട.
ഓ ശരിയാണല്ലോ.
ഓക്കെ ഓക്കെ, അടുത്ത് പോരട്ടെ.
ഇനി അടുത്ത വരാവേ.
പക്ഷെ എന്നാലും പായസം എടുത്ത് കുളത്തിലോട്ടിടാം.
അതെ അതെ അല്ല, പായസത്തിലേക്കിട്ട് അതിപ്പോഴും പോയിട്ടില്ല അല്ലേ നമ്മുടെ കയ്യിൽ നിന്ന്.
സത്യം സത്യം.
പക്ഷെ എന്നാ കാണിക്കാനാ.
അത്രയും പറഞ്ഞിട്ട്
ലോകത്തെവിടെയും എന്റെ പേര് ഒന്ന് തന്നെയാണ്.
ലോകത്തെവിടെയും എന്റെ പേര് ഒന്ന് തന്നെയാണ്.
ആ,
ആ, എന്റെ പേര് എവിടെ ചെന്നാലും എന്റെ പേര് ഐലീൻ തന്നെയല്ലേ?
അതെ, എന്റെ പേര് നമ്മുടെ സ്വന്തം പേര് തന്നെ.
അയ്യോ സോറി കേട്ടോ, അതിന്റെ ആൻസർ കണ്ടില്ല.
പറ്റിയ ആളാ ചോദ്യം ചോദിക്കുന്നത്.
എന്നാ ഞാൻ ചോദിക്കാവേ. ആയിരക്കണക്കിന് പൂക്കൾ ഒന്നിച്ച് വിരിയും.
ആ
എത്രയാണേലും അതിന് 3 ഇതളേ ഉള്ളൂ.
ആ,
ആ അത് മനസ്സിലായില്ല.
ആ, മനസ്സിലായില്ലേ?
കണ്ണ്, പല്ല്, അല്ല
പൂവ് പൂവ് പൂവടി.
പൂക്കള്.
പൂക്കള്.
എടി, ഇത് കുസൃതിയാണോ ഒറിജിനൽ ആണോ?
കുസൃതിയാണോ?
ആ, അത് ഒറിജിനലാ, കുസൃതിയൊന്നും അല്ല, അത് കറക്റ്റാണ് താനും.
മൂന്നിതളുള്ള പൂവ്.
പൂവ് ഒന്നിച്ചാണ്, ആയിരക്കണക്കിന് ഒന്നിച്ച് വരും, ഉണ്ടാവും.
ചേച്ചിയുടെ കുസൃതി അങ്ങ് കഴിഞ്ഞു, പ്രായമായില്ലേ
ആര് പറഞ്ഞു?
അതെ അതെ അതെ, അങ്ങനെ പറയല്ലേ. അപ്പൊ ഞങ്ങളൊക്കെ കൂടെ പോകൂട്ടോ.
ആരു പറഞ്ഞു?
ചേച്ചി. നമുക്ക്
ഞങ്ങള് തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ.
ഒന്നല്ല രണ്ട്.
ഇക്കൊല്ലം നമുക്ക് ഷഷ്ടിപൂർത്തി ആഗ്രഹിക്കണ്ടേ?
അത് ഇവിടെ ഒന്നാക്കിയേ.
അത് ചുമ്മാ ആകാശത്തിനോട് പറഞ്ഞല്ലേ.
നീ ഒന്ന് മിണ്ടാണ്ടിരി.
തോറ്റു.
ആ ഞങ്ങൾ മടുത്തു.
തെങ്ങും പൂക്കല.
എന്നാ പൂക്കല അതെന്നാടി?
ആ അതിന്റെ പൂവ, അതിന് മൂന്ന് ഇതളേ ഉള്ളൂ. അത് ഒന്നിച്ചല്ലേ വരുന്നതാ.
ഇത് ശരിയല്ല, ഞാനിത് വിശ്വസിക്കുകയല്ല. ഇത് ശരിയല്ല, ഇത് തെറ്റാണ്.
ഇതാണ് അനീഷ. അനീഷോ
ആ ഇല്ല, ഞാനത് കണ്ടതാ ഒരിടത്ത്.
ചേച്ചി പറയുന്നത് തെറ്റാണ്.
ഓക്കെ ഓക്കെ, ആ അടുത്തോട് പറ ഷിജി.
ഞാനത് കഴിഞ്ഞപ്പോ ഓർത്തെ അതൊന്നിച്ചല്ലേ എല്ലാ തെങ്ങിന്റെ പൂക്കലും എല്ലാം കൂടെ ഒന്നിച്ച്. പക്ഷെ അതിൽ മൂന്ന് ഇതളേ ഉള്ളത്.
ലക്ഷമില്ല, ലക്ഷം തികയല്ലത്.
ലക്ഷം നല്ലല്ലോ പറഞ്ഞ, ആയിരക്കണക്കിനെന്നാ പറഞ്ഞേ.
അതെ, ആയിരക്കണക്കെന്ന് പറയുമ്പം
ആ ആ അത് അങ്ങനെ
ആ എന്തേലും ആയിട്ട് ചേച്ചിയല്ലേ സമ്മതിച്ചു.
സമ്മതിച്ചില്ലേ അവള് സമ്മതിപ്പിക്കൂട്ടോ.
പെട്ടെന്ന് പല്ല് തേക്കുകയായിരുന്നു.
ഒന്നൂടെ കേട്ടില്ല. ഒരു മുത്തശ്ശി
പെട്ടെന്ന് മുത്തശ്ശി മരിച്ചു എന്നാണോ ചിരിച്ചു എന്നാണോ? പകുതി തെളിയുന്നില്ല.
വേറെ വല്ല പരിപാടി നോക്കാം നമുക്ക്.
ഒന്നിച്ചു കൂടിയാ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
അയ്യോ
ഇത് പിടിക്കുക കേട്ടോ.
ഞാൻ ആലോചിച്ച് വരുമ്പത്തേനും അവള് പറയും.
എനിക്ക് ഒത്തിരി അറിയാടി അത് ഇങ്ങനെ ഒത്തിരി എനിക്ക് അറിയാം കേട്ടോ ചിലതൊക്കെ. അത് നിമിഷം എപ്പോഴും പറയാം അമ്മയോട് ഇരുന്ന് ആ മത്സരത്തിൽ ഞാനില്ലാന്ന്.
ആ നേരാ.
ആ
കൊച്ചിയുടെ മനോഹരത അല്ലെ?
അതെ അതെ അതെ. ആദ്യം നമുക്ക് എങ്ങോട്ടാടി പോണ്ടേ?
ആദ്യം നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം അങ്ങ് വാങ്ങിച്ച് ഫ്രീ ആയാലോ?
ആ ബ്രോഡേ പോലെ
ആ ബ്രോഡ്വേയിലേക്ക് പോകാം.
ബ്രോഡ്വേലാ? Okay okay. അങ്ങനെ ഞങ്ങൾ ബ്രോഡ്വേ വന്നു കേട്ടോ. ഞങ്ങളെ ഇറക്കി വിട്ടേക്ക്. ചേട്ടൻ എങ്ങോട്ട് പോയേട്ടാ?
ഞാന് രാവണപ്രഭു കാണാൻ പോവാ.
രാവണപ്രഭുവാ?
ആ
എന്നാ ഞാനും തങ്കച്ചനൂടെ ഉള്ളൂ.
നീയും പോവാ?
പക്ഷെ അങ്ങനെ പറഞ്ഞാ എനിക്ക് സമാധാനാവും.
ചേട്ടാ ഞങ്ങളിപ്പോ വരാം, ഓരോരുത്തരും പോരുത് കേട്ടോ. ചേട്ടൻ എവിടെയാ കിടക്കുന്നേ?
ആ ഞാൻ വിളിച്ചാ മതി.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
ചേട്ടാ, അപ്പൊ ഈ കളറോ?
ഇതേ ഞങ്ങൾ എറണാകുളത്തിന് വന്നേച്ച് എല്ലാരും ചോറ് അവനവന്റെ വീട്ടിൽ നിന്ന്. നീ എന്നാടി ചെരുവത്തിലാണോ കൊണ്ടു നിൽക്കുന്നേ?
എനിക്ക് വേറെ വലിയ ചെറിയ എനിക്ക് നല്ല കറികളും കൂടി ഇട്ട് കഴിക്കാൻ സുഖം ഇതല്ലേ.
ഓ ഹോ ഹോ ഹോ, എന്നാ പിന്നെ ഒരു അണ്ടാ കൊണ്ടുവരാൻ മേലായിരുന്നു നിനക്ക്.
അങ്ങനെ അതില്ലായിരുന്നു, അതുകൊണ്ടാ.
ഒറ്റ എല്ലാവർക്കും.
ചേച്ചിയുടെ ചട്ടിച്ചോറാടി.
ആ അത് തന്നെ.
ആ ചട്ടിച്ചോറ് അത് ശരിയാ, ചട്ടിച്ചോറിന് കൊള്ളാം കേട്ടോ.
ഇത് ലാസ്റ്റ് ഞാൻ എല്ലാം കൂടി ഇട്ട് കാണിച്ചു തരാം.
ഇതെന്റെ ചോറ്,
അതെ അതെ, ചോറ്. ഇനി കറി എന്നാക്കെയുണ്ടെന്ന് പറയാവേ.
ഇത് ചേച്ചിയുടെ പപ്പടം,
ആ ഷൈജിയുടെ തന്നെ ആദ്യം കാണിക്കുക.
ഇത് ചേച്ചിയുടെ പയറുമെഴുക്കുവരട്ടി, ഇത് ചേച്ചിയുടെ ഉപ്പ്,
പയറ്, ഉണക്കപ്പയറ് മെഴുക്ക് പുരട്ടി.
ചേച്ചിയുടെ മുട്ടാന്ന് പറയല്ലേ.
ചേച്ചി പൊരിച്ച മുട്ട കേട്ടോ. ഷിജിയുടെ ഇത് ചിക്കൻ വറുത്തത്.
എന്റെ ചിക്കൻ ഫ്രൈ, പിന്നെയും ചിക്കൻ ഫ്രൈ,
ആ ആ പൊടി വറുത്തോ ഒരു ചിക്കൻ ഫ്രൈ. പിന്നെ എന്താ കാണിച്ചേ? മോരുകറിയ.
മോര് കറിയ,
ആ ഞങ്ങൾ മോരുകറി കൊണ്ടുവന്നു. പിന്നെ
പിന്നെ ഒരച്ചാറുണ്ട്, മണ്ണിമാങ്ങയാണോ, പിന്നെ വേറൊരു അച്ചാറുണ്ട്, ഉണക്കമീൻ വറുത്ത്,
ആ കണ്ണിമാങ്ങ അച്ചാറുണ്ട്. അത് അച്ചാറില്ല, ഉണക്കമീൻ വറുത്തതാ.
പിന്നെ നാരങ്ങാച്ചാറ് ഞാൻ കൊണ്ടുവന്നുണ്ട്.
പിന്നെ നാരങ്ങ അച്ചാറ്,
ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ പപ്പടം പറഞ്ഞല്ലോ അല്ലേ,
ആ പപ്പടം പറഞ്ഞ് ഇത്രയും ഞാൻ കൊണ്ടുവന്നുള്ളോ.
പപ്പടം പറഞ്ഞു. എന്നാ ഉപ്പോടിയുണ്ട്, ഉപ്പോടി ഇതാ ഉപ്പോടി ഇരിക്കുന്നു.
പൊടിയുണ്ട്.
ഞങ്ങളിങ്ങനെയാ കേട്ടോ, ഞങ്ങൾ വരുമ്പോൾ ഇതുപോലെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വരും.
സത്യം.
പുറത്തുനിന്നൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല, എന്നാലും വയറൊക്കെ ഒന്ന് കിടക്കണ്ടല്ലോ.
അതെ അതെ, ഞങ്ങക്ക് തൃപ്തി ഇതാ.
എന്നാ ചേച്ചി ചേച്ചി ചേച്ചി
പിന്നെ ഞങ്ങള്
അതെ അതെ അതെ.
ചേച്ചി എന്നാ
സ്കൂളിൽ പോയതിന്റെ ഒരു ഓർമ്മ, സ്കൂളിൽ പൊതി കെട്ടിപ്പോയതിന്റെ ഒരു ഓർമ്മയല്ലേടി മമ്മി?
അതെ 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 അതെ.
നിനക്കാണോടി?
ഞങ്ങൾ അതെ അതെ.
സത്യത്തിൽ ഞങ്ങൾ ഇതിനൊക്കെ കേട്ടോ വരുന്നത്.
എനിക്കെടുത്തില്ലേ?
ആണ്ട് ചേട്ടനുണ്ട്.
എന്റെ ചേട്ടന് നമ്മളൊന്നല്ലേ, നമ്മുടെ പപ്പാ
എല്ലാം ഉണ്ട് ചേട്ടാ.
ആ,
വീട്ടിൽ നിന്ന് എടുക്കാൻ നേരത്തെ ചേട്ടൻ എന്നാ പറഞ്ഞേ?
എനിക്ക് വേണ്ട
ആ, ഞങ്ങളുടെ കൂട്ട് ഓരോ സ്പൂൺ ഓരോ ഉരുള വാരി തരാം കേട്ടോ ചേട്ടന്.
വേണ്ട വേണ്ട.
ആ, ഞാൻ എല്ലാം ഇട്ട് തരാം.
വേണേ എന്റെ അടപ്പിനകത്തോട്ട് വെച്ചോ കറിയെല്ലാം കൂടെ, ഞാൻ മടി വെച്ചോളാം.
തങ്കച്ചനി മുട്ടയ്ക്കകത്തേക്ക് ഇച്ചിരി ചോറങ്ങ് ഇട്ട് തന്നാലോ?
അടപ്പിനകത്തോട്ട് കറിയൊക്കെ വെച്ചോ.
ഈ പാത്രം
എന്നാ മുട്ട അതിനകത്ത് വെച്ച്
പിന്നെ പയറ് വേണോ?
അടപ്പി വെച്ചാണോ കഴിക്കുന്നേ?
കറി അടപ്പി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ടല്ലോ. നീ എന്നിട്ട് ആ
പക്ഷെ അത് കണ്ടോ, എനിക്കാണ് എല്ലാ കറിയും എൻ്റെ അകത്ത് വെക്കാലോ.
മിണ്ടരുത്, കുട്ടകം കൊണ്ട് വന്നേച്ച്.
അതുകൊണ്ടാണ് ഇത് നോക്ക് സുഖ. ഞാൻ ചട്ടിച്ചോറാക്കി
അച്ചാർ അച്ചാർ ഒഴിച്ച് തരാം.
അവൾക്ക് ഉണക്കമീൻ വേണം.
കഴിക്കും.
അവൾക്ക് ഉണക്കമീനാണ് മെയിൻ.
എനിക്ക് അതെ അതെ അതെ, നിനക്ക് ഒരു കൈ പിടിച്ചാ പോരെ, നീ എന്തിനാ രണ്ട് കൈ പിടിക്കുന്നത്? അടുത്ത് ഓരോന്ന് എടുക്കടി ശരി.
ഓ അത് ശരിയാണല്ലോ.
ചേച്ചി തിന്നണം തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മണി കഴിഞ്ഞാൽ ചേച്ചിക്ക് വിശക്കും.
ആ തൊടുപുഴങ്ങാനിരുന്ന് തിന്നാനുള്ളതിനെല്ലാം കൂടെ വന്നവര്. ഞാൻ AC ഒക്കെ ഇട്ടിരുന്ന് സുഖമായിട്ട് കഴിക്കാലോ.
പക്ഷെ രസമല്ലേ, രസമല്ലേ? തങ്കച്ചൻ ആദ്യം പറഞ്ഞതാ വണ്ടിയിൽ ഇരുത്തി കഴിപ്പിക്കില്ല ഞങ്ങള്.
അതെ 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 അതെ. ആ അതെ അതെ. അങ്ങനെ ഞങ്ങളോട് വണ്ടി കഴുകി കൊടുത്തേക്കണം കേട്ടോ പറഞ്ഞേ. വണ്ടി കഴുകി.
വണ്ടി കഴിയൊന്നും തരണ്ട, വണ്ടി കഴുകാനുള്ള പൈസ തന്നാൽ മതി.
ഓഹോ, അത് ഞങ്ങൾക്ക് വിശ്വാസമില്ല കഴുകുവെന്നുള്ളത്.
ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളേനെ കൊണ്ട് കഴിച്ചോളാം.
ഓ ഓ
ഞാനാ വേണ്ട ഏട്ടാ, ഞാൻ എന്റെ ചേച്ചീനെ കൊണ്ട് കഴിയും.
ഇല്ലില്ല, അവള് കഴിക്കാൻ നല്ല, അവളോട് ഇത്ര പറഞ്ഞാൽ മതി.
ചേട്ടന്റെ പെണ്ണുമ്പിള്ള എന്റെ ചേച്ചിയല്ലേ.
ഇപ്പൊ ഇന്നാള് കഴി സൂപ്പർ ആയിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ മാത്രം മതി.
ആണോ?
പിന്നെ പിന്നെ പിന്നെ
സൂപ്പറാന്ന് പറഞ്ഞു പറഞ്ഞ ഈ പരുവായി.
അപ്പൊ ഇതാട്ടോ കറിയേ. മുട്ടയുണ്ട്, ഉണക്കപ്പയർ മെഴുക്കുവരട്ടിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്. എനിക്ക് മീൻ വറുത്തത് കിട്ടിയില്ല കേട്ടോ, മീൻ വറുത്തതും അച്ചാറും കിട്ടിയില്ല.
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
നിന്റെ ചോറ് മാത്രം കാണിച്ചേടി. അവള് ഇത് കഴിച്ചു തുടങ്ങി.
ദൈവമേ, ഞാൻ വിളമ്പി ചാകാറായി.
മോരുകറി ഒഴിച്ചില്ല കേട്ടോ.
എന്നിട്ട് ചേച്ചി
അവിടെ നമ്മുടെ വിളമ്പ് കഴിഞ്ഞില്ല, അവള് കഴിച്ചു കഴിഞ്ഞു.
അതാണ് എന്റെ അനിയത്തിമാരുണ്ടാലത്തെ ഗുണം.
ഓ, സാധാരണ ചേച്ചിമാരുണ്ടായാലോ കൊണമുള്ളത്.
ചേച്ചിയല്ലേന്ന് വിചാരിച്ച്
എല്ലായിടത്തും ചേച്ചിമാരെ അല്ല ആ ചെയ്യുന്നേ, അനിയത്തിമാരെ കൊണ്ടു കിടക്കണേ.
പണ്ട് ഞാനാ നിങ്ങളെ കൊണ്ടു നടന്നത് നോക്കിയത് മുഴുവൻ.
ഒന്നുകൂടെ പറഞ്ഞേടി. നീ എന്നെ പള്ളിക്കുടത്തി പോയപ്പോ എന്നെ കൊണ്ടുപോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഒരു ദിവസം പറയാട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ ഒരു ദിവസം കൂടുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഞങ്ങളുടെ ചരിത്രമൊക്കെ പറയാം.
ചേട്ടനുള്ള പാത്രം കൂടെ തരാവോ? ഈ പപ്പടം ഇങ്ങനെ എടുത്ത്
നീ കഴിക്കണില്ലേടി?
നല്ലാട്ടോ.
കഴിക്കാം കഴിക്കാം കഴിക്കാം
നീ കഴിക്കണ ഭംഗിയുള്ള ആ കഴിയൊന്ന് പോ എടുക്കാന്ന് ഞാനിരിക്കും.
കേട്ടോ, അതിനകത്ത് ചോറ് തരാം. അങ്ങനെ ഇതേ ഞങ്ങൾ അടിപൊളിയായിട്ട് ചോറുണ്ടു. നല്ല നല്ല ഗുണമല്ലായിരുന്നോടി?
Super super.
ഓ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോയി കഴിക്കണം കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാ അല്ലേ?
ശരി, നമുക്ക് ഒത്തിരി കറിയില്ലല്ലോ എന്ത് രുചിയായിട്ട്.
ഇന്നലെ രാത്രിയിലാണ് ഞാൻ പറഞ്ഞത് മെസ്സേജ്.
ആ ഇവള് അതെ അതെ, ഇവള് രാത്രിയിൽ എഴുതണം കേട്ടോ. എന്നാ നമുക്ക് ഒന്നിച്ചൊന്ന് പോയി പോകുമ്പോ ഒന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോവാ. ഞങ്ങളാണെ ഇന്ന് പുറത്തുനിന്ന് തിന്നാലോന്നോർത്ത് ഒന്നും കരുതിയിട്ടുമില്ലായിരുന്നു. എല്ലാവരും ഒന്ന് രണ്ട് സാധനം വെച്ച് ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ ആദ്യം നമുക്ക് സുഖമായിട്ട് നമ്മുടെ സാധനം തന്നെ ഫ്രഷ് ആയിട്ട് കഴിക്കാമല്ലോ, ഉണ്ടാക്കിക്കൊണ്ട് വരാൻ നമ്മൾ തീരുമാനം എടുത്തു. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയതാ കേട്ടോ. ഏകല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
വയറിന് സുഖം, മനസ്സിന് സുഖം.
ആ അതെ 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 അതെ
അത് തന്നെയല്ല, ഹോട്ടലിൽ പോകാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം കുറേ അവിടെ പോവും, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. അപ്പൊ അത് നമുക്ക് സമയം കളയാനില്ലാത്ത കാരണമാണ് ഈ ഒരു പ്ലാൻ ഇട്ടത്.
അതെ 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 അതെ. ഇതും ഒരു രസമുള്ള ഒരു കാര്യമാണല്ലോ എല്ലാവരോടും ഇങ്ങനെ ഒന്നിച്ച്.
സുഖല്ലേ?
അതെ അതെ.
പണ്ട് നമ്മളിങ്ങനെ കൊണ്ടുവരുമായിരുന്നു ചപ്പാത്തിയും.
അതെ അതെ, അന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ കൈ പിടിച്ചൊക്കെ തിന്നാൻ പാകത്തിനൊക്കെ ഇത്ര ലാവിഷ
അതെ,
ചപ്പാത്തിക്കകത്ത് മുട്ട ഓംലെറ്റ് ഇങ്ങനെ മടക്കി വെച്ച് കൊണ്ടുവരും.
ഇട്ട് ഉരുട്ടി ചുരുട്ടി കൊണ്ടുവരുമായിരുന്നു കേട്ടോ.
പക്ഷെ അന്ന് ബസ്സിന് പോരുമ്പോ അതിലിരുന്ന് കഴിക്കാൻ പാകത്തിന്.
ബസ്സേ പോന്നാലും ഞങ്ങൾ അങ്ങനെ കൊണ്ടുവരും, അങ്ങനെയൊക്കെ കഴിച്ചോണ്ടിരുന്നത്. എന്നാ ഞങ്ങൾ സത്യം പറയാം മാസത്തിൽ ഒന്ന് ഇതുപോലെ പോരും കേട്ടോ. ഒരു എറണാകുളം പോരിച്ച് പോരും, എന്നേലൊക്കെ മേടി.
നമുക്കൊരു ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞ. സാധനം അധികമൊന്നും മേടിക്കുകയില്ല, ഉദ്ദേശിച്ച സാധനം മേടിക്കുകയില്ല, ഉദ്ദേശിക്കാത്ത കുറെ മേടിച്ചോണ്ടും പോകും.
അതെ അതെ അതെ, ആ അതെ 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 അതെ. ഒന്നും മേടിക്കുകയെന്ന് പറഞ്ഞ് വന്നാലും തിരിച്ചു പോകുമ്പോൾ ആവശ്യത്തിന് മിച്ചം ലഗേജ് കാണും കേട്ടോ എല്ലാവർക്കും. കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ബ്രോഡ്വേ കൂടെ ഒക്കെ ഇറങ്ങി കുറേ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ മേടിച്ചു പോകും കേട്ടോ. ഇനി പോയി ഞങ്ങൾക്ക് അടുത്ത ഷോപ്പിംഗ് തുടങ്ങണം അല്ലേ?
അപ്പൊ നമുക്കിനി അടുത്തതിന് ഇറങ്ങാം.
അവിടെ വലിയ മഴ, ഉച്ച കഴിഞ്ഞാൽ പിന്നെ മഴ ഇടിയൊക്കെയാണല്ലോ.
അതെ, ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അതിനു മുമ്പ് അടുത്ത് പോയി നമുക്കറിയാലോ,
ഇപ്പൊ
ഇറങ്ങിയങ്ങ
അടുത്തും കൂടെ പോയി എടുത്തിട്ട് വരാം കേട്ടോ.
ഒന്നിടവെട്ടാണ്
നമുക്ക് പോവാം. ചേ
ആ വാ.
ഇപ്പൊ ഒന്നിടവെട്ട മഴ പെയ്യുന്നത്.
എന്നെ കണ്ടോ, ഞാനും മോശമൊന്നും അല്ല കേട്ടോ, എനിക്കും ഒന്നുമില്ലായിരുന്നു മേടിക്കാൻ. 1 2
മിടുക്കി.
ഇങ്ങനെയാണ് എറണാകുളത്തിന് വരണ്ടേ. ഒന്നും മേടിക്കാനില്ലാന്ന് പറഞ്ഞ് വന്നവരൊക്കെ എന്ത് ചെയ്യാ? പണ്ടൊരു ഓട്ടോറിക്ഷ സാധനം കൊടുത്തു വിട്ടോ കേട്ടോ, ഓർക്കണം.
വന്ന വരവിത് പോണ വരവിത്.
പോവാറായില്ല, ഇനി സമയമില്ലേ.
ഇനി ഒരു കടയിൽ നോക്കാതിരിക്കാമെങ്കിൽ പോകാം.
രണ്ട് ബാഗ് കൂടെ വാങ്ങിച്ചു.
ഇനി എന്നെ കാണണമെങ്കിൽ ഞാൻ അവരെ കൊടുക്കാം കേട്ടോ. ഒരുങ്ങുവാണടി, ഒരുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. സുന്ദരിയാടി, ഇനി ഒരുങ്ങിയില്ലേലും സുന്ദരിയാ. എല്ലാരും പോയ പോലെ ഒന്നുമല്ല കേട്ടോ. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാരും ഒരു വഴിയായി കേട്ടോ. ഇനിയിപ്പം നമുക്ക് പോണ വഴിക്ക് വയറ്റിലെ ചെല്ലുമ്പോ ഷെയ്ജിയുടെ മോനുണ്ട് അവിടെ അല്ലേ, ഇളയ മോൻ അവിടെയുണ്ട്.
അതെ, അവരെ അറിയും.
നമുക്ക്
ആ തേനൂനെ
നമുക്ക് അവിടെ കയറി അവരെ കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാന്നോർത്തായിട്ടായിരിക്കണേ. മഴയാ കൊറ.
വാ, ചേച്ചിക്ക് വേണോ?
ആ ഇവിടെയാണോ ഞങ്ങള്?
അങ്ങോട്ടാണോ?
വാ വാ.
4 4 4.
നാലാം നിലയാ ഞാൻ പറഞ്ഞോ? അയ്യോ.
ചേട്ടന്റെ വയറ്. ചേട്ടൻ പുറത്താ, ചേട്ടൻ പുറത്താ, വയറകത്തായി പോയി.
ഇപ്പൊ ചേട്ടൻ പ്രസവിച്ചേ. ഇത് എന്നതാ ഇത്? ഇത് കര, ഇത് മങ്കി കരയുന്ന കേൾക്കണോ?
മങ്കിനെ കൊട തൊടുപ്പിച്ചേ.
സൂപ്പറാ, സൂപ്പറാണോ? അതാ എനിക്കൊരു ഉമ്മ നേരെ, എനിക്കൊരു ഉമ്മ നേരെ, ഒരു ഉമ്മ നേരെ.
ഉമ്മ എടുത്തേടാ, ഉമ്മ ചാടാ.
തീർന്നു പോയ ഉമ്മ.
മമ്മിക്ക് താടാ.
ഓ
ആന്റി മങ്കി തന്നില്ലേ ധനുവിന്?
ഒരു ഉമ്മ തരുവോ?
ആ ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ആർക്കാ ഉമ്മ തരുന്നേ? തേനു, തേനു എവിടെ വാവാ വെക്കണേ?
ആ
അങ്കിൾ എന്തേ തേനു? അങ്കിൾ എന്ത്? അതാണോ അങ്കിള്? അങ്കിൾ അതാണോ? ഇറക്കി വിടണോ?
ആ
അജയ് എടുത്തോട്ടെ ഇത്.
ഓണല്ലായിരുന്നോ?
പിന്നെ ആങ്കിൾക്ക് ചൂട് വേണമെന്ന് പറഞ്ഞിട്ട്.
ആ എനിക്ക് ചൂടാണോ? ആ ചൂടുണ്ട് ചൂടുണ്ട്.
നല്ല ഗ്ലാസ് പിന്നെയും.
പാട്ടിട്, എന്നിട്ട് ഇപ്പൊ ഡാൻസ് കളിക്കാം. ഇവിടെ പോരുന്നുട്ടോ.
ഏറ്റവും വലിയ കുറവ്.
തേനു, ദേ
ചേട്ടാ,
ആ
മിറ മിറ, മിറക്കുട്ടി വാ,
ഫോട്ടോയിൽ കാണുന്ന കളറല്ലല്ലോ ചേട്ടാ. ഇതുപോലെ. വേറെ എന്തെങ്കിലും ചോദിച്ചു?
ഏയ്
Where is Mira ചോദിച്ചേ?
ഞങ്ങൾ പാർക്കിൽ പോവാ. ഞങ്ങൾക്ക് പകലൊന്നും പോകാൻ നേരമില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രാത്രിയിലാ പാർക്കിൽ പോണേ.
ആ, നിങ്ങൾ നല്ല കുട്ടികളാ, പകൽ അധ്വാനിച്ചിട്ടാ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ രാത്രി പാർക്കിൽ പോകുന്നവരെ കണ്ടിട്ടുണ്ടോ?
ആ, ഇപ്പൊ കണ്ടല്ലോ.
ആ, ഞങ്ങളെ കണ്ടാ മതി.
അങ്ങനെ എല്ലാവരും ഒരു എറണാകുളം കറങ്ങി.
അതെ അതെ, ബ്രോഡ്വേ കൂടെ എല്ലാം കറങ്ങി അവസാനം മടുത്ത് ക്ഷീണിച്ച് ഇവിടെ വന്ന് അത്യാവശ്യം ക്ഷീണമൊക്കെ തീർത്തു കേട്ടോ.
അതെ, ഞങ്ങളുടെ അതെ
ഞങ്ങൾ റെസ്റ്റ് ഒക്കെ എടുത്തു.
അതെ അതെ
ഇനി ഞങ്ങൾ പോകും കേട്ടോ. ഇനി നമുക്ക് പോകാം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് രാത്രിയാവും.
അതെ
അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ വീഡിയോ ഇപ്പൊ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ?
അതെ. ചേച്ചിയുടെ മോനും വന്നില്ല, അവന് ഇവിടെ ബാങ്കിലാണ്.
അല്ല അതെ അതെ, ലേറ്റ് ആവുമെന്ന് പറഞ്ഞു.
പക്ഷേ ഇന്നിപ്പോൾ ഓഫീസറായ കാരണം കുറച്ച് ലേറ്റ് ആവുമെന്നാണ് പറയുന്നത്.
അതെ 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 അതെ, നമുക്ക്
അപ്പോൾ ഞങ്ങൾ അത്ര വെയിറ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾ പതുക്കെ പോവുകയാണ്, രാത്രിയായില്ലേ.
അതെ അതെ.
നമുക്ക് പോയാലോ ഷിജി?
പോയട്ടാ, പോയേക്കാം.
ചേച്ചി പൊക്കോട്ടെ?
പോവാം പോവാം പോവാം.
അപ്പൊ
അല്ല, ചേച്ചി ഇവിടെ നിൽക്കുവാണല്ലോ അല്ലേ?
ഇല്ലില്ല, ഞാൻ പോരുവാ.
അത് പറ്റില്ല, നമ്മള് കൊണ്ടുവന്നാണെ നമുക്ക് ചേട്ടൻ തിരിച്ചുകൊണ്ടേ കൊടുക്കണ്ടേ?
അത് ശരി, അത് ശരി, അത് ശരി.
ചേട്ടൻ തന്നെ ചേച്ചിയുടെ പാതിയൊക്കെ അവിടെയല്ലേ?
ആ
അതുകൊണ്ട് ചേട്ടൻ അവളൊക്കെ കൊണ്ടോണം.
ആ അപ്പോൾ ഇഷിത ഡോൺ വരുമ്പോൾ പ്രത്യേകം പറയണം,
അപ്പം ഞാൻ
പ്രത്യേകം പറയാം, പ്രത്യേകം പറയാം.
പ്രത്യേകം
അതെ അതെ അതെ,
എന്തായാലും നിങ്ങൾ എല്ലാവരും വന്നതിന് ഒത്തിരി സന്തോഷം.
പറയണം, ഞങ്ങൾ അന്വേഷണം. ആ ഏതായാലും വന്നത് ഞാൻ ഫസ്റ്റ്
ആദ്യമായിട്ട്
അത് ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്തിന് വരും.
ടൈമാണ്.
അതെ അതെ അതെ, ഇതൊരു തുടക്കം മാത്രം.
ഇടയ്ക്കിടയ്ക്ക് വരണം, തീർച്ചയായിട്ടും വരണം.
ഇന്നിപ്പോ വന്നപ്പോ നേരം പോയി. ഞങ്ങൾ ഒരു ദിവസം ഫുള്ള്
അതെ അതെ.
ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ആ
ഏതൊക്കെയാലും.
അവനുള്ള ദിവസം വരാം.
അതെ അതെ, അപ്പം ചിന്തുക്കുട്ടനെ കണ്ടില്ല, അപ്പൊ അതുകൊണ്ട് എന്തായാലും വരുന്നുണ്ട്.
തേനു, തേനു, we are going.
അതെ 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 അതെ.
ആ
ബൈ കൊടുത്തേ, ബൈ കൊടുത്തേ.
ആ,
ബൈ. ആ അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോടി,
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
കമൻറ്റും ചെയ്യണം.
കമന്റ് എഴുതണം.
കമന്റും ചെയ്യണം.
ആ അതെ അതെ. അപ്പൊ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ
അപ്പത്തേനും ബൈ.
ഒരു ഓക്കെ പറഞ്ഞേരെ.
ബൈ.
ഓക്കെ പറഞ്ഞേ.
ഓക്കേ.
ഗുഡ്.